താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരാഃ വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ഇന്ദ്രിയങ്ങളെ അടക്കിയിട്ട് യോഗയുക്തനായും എന്നിൽ തന്നെ മനസ്സ് ഏകാഗ്രമാക്കി നിർത്തുന്നവനുമായിരിക്കണം. കാരണം ആർക്ക് ഇന്ദ്രിയങ്ങൾ അധീനത്തിൽ വർത്തിക്കുന്നുവോ അവന്റെ ബുദ്ധി ഉറച്ചതാകുന്നു. ധ്യായതോ വിഷയാൻ പുംസാ സംഗസ്തേഷുപജായതേ സംഗാ സഞ്ജായതേ കാമാ കാമാത് ക്രോധോഭിജായതേ. ക്രോധാത് ഭവതി സമ്മോഹാ സമ്മോഹാ സ്മൃതിവിഭ്രമാ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. വിഷയങ്ങളെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവന് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. പ്രീതിയിൽ നിന്ന് കാമം ജനിക്കുന്നു. കാമത്തിൽ നിന്നും ക്രോധവും ക്രോധത്തിൽ നിന്നും ബുദ്ധിഭ്രമവും ബുദ്ധിഭ്രമത്തിൽ നിന്നും ഓർമ്മക്കേടും ഉണ്ടാകുന്നു. ഓർമ്മക്കേട് കാരണം ബുദ്ധി നശിക്കും. ബുദ്ധിനാശം സമ്പൂർണ്ണ നാശത്തിലേക്ക് നയിക്കുന്നു.